Jyothisha Sangeetha Yatra P V J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. എല്ലാവർക്കും നല്ലതും ചീത്തയും വരുന്ന കാലമുണ്ടാകും. പ്രതീക്ഷ കൈവിടരുത്. ജാതകഫലവും ഗോചരഫലവും മുൻനിർത്തിയാണ് എല്ലാ ഗുണദോഷാനുഭവങ്ങളും പൂർണ്ണമായും അനുഭവത്തിൽ വരിക. ഗോചരഫലവും ഒരു പരിധിവരെ ജാതകരെ ബാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ ബുധൻ്റെ രാശിമാറ്റം, തൻ്റെ സ്വക്ഷേത്രത്തിലേക്കുള്ള സഞ്ചാരം സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ കന്നിരാശിയിൽ സഞ്ചരിക്കാൻ തുടങ്ങും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് വീണ്ടും കാണാവുന്നതാണ്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി ബുധൻ്റെ സ്വക്ഷേത്രത്തിലേക്കുള്ള കന്നിരാശിയിൽ സഞ്ചരിക്കുമ്പോൾ എല്ലാ നക്ഷത്ര ജാതകർക്കും ഗുണമുള്ളവർക്ക് ഗുണം കൂടുകയും ദോഷമുള്ളവർക്ക് ദോഷം കുറയുകയും ചെയ്യും. ഈ കന്നിരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ആറ് രാശി നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള ഒരു കാലമാണ് വരാൻ പോകുന്നത്. ബുധൻ്റെ കാരകത്വത്തിനനുസരിച്ച് തന്നെ എല്ലാ ഗുണാനുഭവങ്ങളും അനുഭവയോഗ്യമായി തീരും. കുടുംബസൗഖ്യം, ഗൃഹം ചമയ്ക്കൽ, വീട് സ്ഥലം വാങ്ങൽ, വിദ്യയെ കൊണ്ടുള്ള നേട്ടങ്ങൾ, കേസുകളിൽ വിജയം, വാതപിത്ത രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ആശ്വാസം ഉണ്ടാകും. തർക്കപരിഹാരങ്ങൾ രമ്യതയിൽ അവസാനിക്കും. ജോലിയിൽ സ്ഥാനഗുണം, ജനങ്ങളുമായി നല്ല സംസർഗം, നല്ല വാക്കുകൾ, നല്ല അഭിപ്രായങ്ങൾ, ബുദ്ധിപരമായ കഴിവുകൊണ്ടും സാമർഥ്യം കൊണ്ടും കാര്യഗുണം എന്നിവയ്ക്കെല്ലാം ഗുണകരമായി ഭവിക്കുന്ന കാലമാണ്. ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കും. ഏതൊക്കെ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരാണ് എന്ന് നോക്കാം. ആദ്യമായിട്ട് അശ്വതി, ഭരണി, കാർത്തിക കാലിൽപ്പെട്ട മേടക്കൂറുകാർക്കാണ്. ആറാം കൂറിലാണ് ബുധൻ സഞ്ചരിക്കുക. ബുധൻ കാര്യവിജയവും എല്ലാ സൗഭാഗ്യങ്ങളും തൊഴിലിൽ സ്ഥാനഗുണവും ലഭിക്കും. മേൽപ്പറഞ്ഞ ഗുണങ്ങളും ഉണ്ടാകും. മകീര്യം, അര, തിരുവാതിര, പുണർതം മുക്കാലും മിഥുനക്കൂറുകാർക്ക് നാലാം കൂറിലാണ് ബുധൻ്റെ സഞ്ചാരം. പെട്ടെന്നുള്ള ധനനേട്ടങ്ങൾ, ബന്ധുക്കളെ കൊണ്ടുള്ള സഹായങ്ങൾ, അവരുമായിട്ടുള്ള കൂടിച്ചേരലുകളും, മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുക, ഉല്ലാസയാത്രകൾ, കുടുംബസൗഖ്യവും വിദ്യാഭ്യാസ സംബന്ധമായ അനുകൂലമായ സ്ഥിതിയും ഉണ്ടാകും.
മകം പൂരം ഉത്തരങ്കാല് ചിങ്ങക്കൂറുകാരുടെ രണ്ടാം കൂറിലുള്ള ബുധൻ്റെ സഞ്ചാരം സാമ്പത്തിക നേട്ടങ്ങളും നല്ല വാക്ക് പറയാനുള്ള കഴിവും വിദ്യാഭ്യാസ നേട്ടങ്ങളും മനസ്സന്തോഷവും കൈവരിക്കും. കുടുംബസൗഖ്യവും ഉണ്ടാകും. മുമ്പ് പറഞ്ഞ കാര്യങ്ങളും അനുഭവയോഗ്യമായി തീരും. കുടുംബത്തിലുള്ള മംഗളകർമ്മങ്ങളിൽ ഏർപ്പെടും. വിശാഖംകാലി അനിഴം തൃക്കേട്ടക വൃശ്ചികക്കൂറുകാർക്ക് പതിനൊന്നാം കൂറിലുള്ള ബുധൻ്റെ സഞ്ചാരം ആഗ്രഹ നിവൃത്തിയും പങ്കാളിയെ കൊണ്ടുള്ള നേട്ടങ്ങളും സന്തോഷകരമായിട്ടുള്ള യാത്രകളും മക്കളുടെ കാര്യങ്ങളിൽ ഗുണകരമായ അനുഭവങ്ങളും വിദ്യാഭ്യാസ തൊഴിൽ മേഖലകളിൽ കാര്യഗുണങ്ങളും നേട്ടങ്ങളും സാമ്പത്തിക ഗുണവും എല്ലാം ഉണ്ടാകും. കേസുകളിൽ പെട്ടവർക്ക് വിജയസാധ്യത കൂടുതലാണ്. മൂലം പൂരാടം ഉത്രാടങ്കാൽ ധനുക്കൂറുകാർക്ക് പത്താം കൂറിലുള്ള ബുധൻ്റെ സഞ്ചാരം തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ നേട്ടങ്ങളും സ്ഥാനഗുണവും ധനലാഭവും രോഗമുള്ളവർക്ക് രോഗശമനവും ദേഹസുഖവും വീട് വാങ്ങുകയോ എടുക്കുകയോ ചെയ്യുന്നവർക്ക് ഗുണകരവും ഗൃഹസുഖവും ലഭിക്കും. അവിട്ടം മര ചതയം പൂരുട്ടാതി മുക്കാല് കുംഭക്കൂറുകാർക്ക് അഷ്ടമക്കൂറിലുള്ള ബുധൻ്റെ സഞ്ചാരം ശാരീരിക മാനസിക പ്രയാസങ്ങൾക്ക് ദോഷങ്ങൾ മാറി ദേഹസുഖവും ദോഷാരോപണങ്ങളിൽ ഉള്ളവർക്ക് നല്ല അഭിപ്രായങ്ങളും ഉണ്ടാകും. വിചാരിച്ച കാര്യഗുണവും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. മക്കളെ കൊണ്ടുള്ള ഗുണങ്ങളും അവരുടെ തൊഴിൽ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് അഭിവൃദ്ധിയും ഉണ്ടാകും. ഈ ആറ് രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് എല്ലാം മുകളിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ബുധൻ്റെ മാറ്റം കൊണ്ട് ഗുണകരമായി ഭവിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് മുതൽ ഒക്ടോബർ ഒമ്പത് വരെയാണ് സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന കാലം. ദോഷമുള്ള നക്ഷത്രക്കാർക്കും ദോഷം കുറഞ്ഞ ഒരു കാലയളവാണ് ഈ ബുധൻ്റെ സ്വക്ഷേത്രത്തിൽ ബലവാനായി സഞ്ചരിക്കുമ്പോൾ അനുഭവയോഗ്യമായി തീരുക. എല്ലാവർക്കും ഓണാശംസകളും സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടാകട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി.